ഹലോ, എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഹേമയെയും അരവിന്ദിനെയാണ്. രണ്ടുപേരും കൂടെ ശ്രേയയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. വേറൊന്നിനുമല്ല, ശ്രേയ എന്തിനു വേണ്ടിയിട്ടാണ് ആകാശിനെ പുറത്തിറങ്ങാൻ സമ്മതിച്ചത് എന്നുള്ളത് അറിയാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈ ഹേമ വന്നിട്ട് പറയുകയാണ്, അല്ല മോളെ, മോള് പോവാനായിട്ട് തയ്യാറെടുക്കുകയാണോ? ആ ആൻറ്റി, നിങ്ങൾ രണ്ടുപേരും വന്നോ? എങ്കിൽ പിന്നെ അകത്തിരുന്ന് സംസാരിക്കാം. വേണ്ട മോളെ, എന്തായാലും മോൾക്ക് ജോലിക്ക് പോകേണ്ട സമയമായില്ലേ, ഞങ്ങൾ വന്നിട്ട് ഒരു അരമണിക്കൂറായി. മോളെ ഡിസ്റ്റർബ് ചെയ്യണോ വേണ്ടയോ എന്നൊരു സംശയം കാരണം പുറത്ത് നിൽക്കായിരുന്നു. എന്താ ആൻറ്റി, നിങ്ങൾക്ക് അകത്തേക്ക് വരാലോ, നിങ്ങൾ വന്നത് എനിക്ക് വലിയ സന്തോഷം ഉണ്ടാക്കി. അല്ല, എന്തിനാ നിങ്ങൾ രണ്ടുപേരും കൂടെ വന്നിരിക്കുന്നേ? ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എൻ്റെ പൊന്നു ശ്രേയ മാഡം, നിങ്ങളല്ലേ പറഞ്ഞത് ആകാശിനെ നിങ്ങൾ നല്ല രീതിയിൽ ഉപദ്രവിക്കുമെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻകം ടാക്സുകാരെ കൊണ്ട് ആകാശിനെ പിടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ ഇനി കാലാകാലം അകത്ത് തന്നെ കിടക്കുമെന്ന്. അങ്ങനെ അവനകത്ത് കിടന്നായിരുന്നെങ്കിൽ ആ വാദ്യാരുടെ മുന്നിൽ എനിക്കൊന്ന് ഷൈൻ ചെയ്യായിരുന്നു. ഇപ്പം മേഡം തന്നെ അവനെ ഇറക്കാനായിട്ടുള്ള സഹായമെല്ലാം ചെയ്തു എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ സത്യം പറയാലോ, ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി പോയി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, ആ മോളെ, മോൾ എന്തായാലും ഒന്നും കാണാതെ ഒരു തീരുമാനം എടുക്കൂല എന്നുള്ളത് ആൻറ്റിക്കറിയാം. എന്നിരുന്നാലും ആകാശിനെ ഇട്ട് ടോർച്ചർ ചെയ്യും മോള് എന്നാ ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ മോളാണെങ്കിൽ അവനെ ഇറക്കാനായിട്ട് സഹായിച്ചല്ലോ, അതിലൊരു വിഷമമുണ്ട്. ഇപ്പോൾ വാദ്യാരുടെ മുന്നിൽ ഞങ്ങളുടെ തല താഴ്ന്നു നിൽക്കുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ആൻറ്റി കരുതുന്നത് പോലെ എൻ്റെ ഉള്ളിൽ അവനോടുള്ള പ്രണയമോ കാര്യങ്ങളോ ഒന്നുമല്ല. അല്ല മോളെ, ഒരു കാലത്ത് മോൾ അവനെ പ്രണയിച്ചതാണല്ലോ. അവൻ ബുദ്ധിമുട്ടുന്നത് മോളെ കൊണ്ട് കണ്ടു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടിട്ടല്ലേ മോൾ അവനെ ഇറക്കിക്കൊണ്ടുവന്നത്. ആൻറ്റി, പ്രണയം മണ്ണാങ്കട്ട, ഇപ്പം അതൊന്നും എൻ്റെ മനസ്സിലില്ല, പക അത് മാത്രമേ ഉള്ളൂ. ആൻറ്റി എന്തിനാണ് ഞാനിങ്ങനെ അയാളെ ഇറക്കിക്കൊണ്ടുവന്നത് എന്നുള്ളൊരു സംശയമല്ലേ ആൻറ്റിയുടെ ഉള്ളിലുള്ളൂ. ആൻറ്റി ഒന്ന് മനസ്സിലാക്കിക്കോ, അത് അവനോടുള്ള സ്നേഹമല്ല. ഒരു പക്ഷേ ആകാശിനെ നമ്മൾ കേസിൽ കുടുക്കി അകത്തിട്ട് കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് അവനെ കാണാനായിട്ട് പറ്റില്ല. അവൻ്റെ ജോലി നഷ്ടപ്പെടും. കുറച്ച് നാൾ കഴിയുമ്പോൾ അവൻ പുറത്തിറങ്ങും, അവൻ്റെ ഭാര്യയോടൊത്ത് സമാധാനമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കും. അതിനു വേണ്ടിയിട്ടാണോ ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടത്? അവൻ ഇന്നും എന്നെ കാണണം, എനിക്ക് ഒരുപാട് ടോർച്ചർ അവന് ചെയ്യണം. അങ്ങനെയുണ്ടെങ്കിൽ അവൻ ജോലിക്ക് കയറിയേ മതിയാവൂ. അതിനു വേണ്ടി മാത്രമാണ് ആകാശിനെ ഞാൻ പുറത്തിറക്കിയത്. ഓ, മോളുടെ ഐഡിയ ഇതായിരുന്നോ? എനിക്കറിയായിരുന്നു. അല്ലെങ്കിലും ഞാൻ അരവിന്ദിനോട് പറഞ്ഞതാ. അരവിന്ദേ കേട്ടല്ലോ, മോളൊന്നും കാണാതെ ഒരു തീരുമാനം എടുക്കില്ല എന്ന്. ആ, എന്തായാലും ഈ ഐഡിയ ആണെങ്കിൽ അടിപൊളിയാണ്. എന്തായാലും അവന് ടോർച്ചർ കൊടുക്കാമല്ലോ. ആ, എന്തായാലും ആൻറ്റിയും അരവിന്ദേട്ടനും ഇവിടെ വന്നത് നന്നായി. നിങ്ങൾ വന്നതുകൊണ്ട് ഒരു ഐഡിയ എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഇന്നെന്തായാലും ആൻറ്റിയുടെ മോനുണ്ടല്ലോ ആകാശ്, അവൻ ജോലിക്ക് വരുന്നില്ല.
എന്നും പറഞ്ഞ് മെയിൽ അയച്ചിട്ടുണ്ട്. ആൻറ്റിയുടെ മരുമകളായിട്ട് കറങ്ങി നടക്കാനായിട്ടായിരിക്കുള്ളൂ. എന്തായാലും അതുകൊണ്ട് തന്നെ ഞാൻ ഉച്ചയ്ക്ക് ആൻറ്റിയുടെ വീട്ടിൽ വിരുന്നുണ്ണാൻ വരികയാണെന്ന് പറയുകയാണ്. എനിക്ക് വേണ്ടിയിട്ട് വിരുന്ന് തയ്യാറാക്കി കൂടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, അയ്യോ മോളെ ശ്രേയേ, നിനക്ക് വേണ്ടിയിട്ട് വിരുന്ന് തയ്യാറാക്കിക്കൂടെയെന്നോ? നീയല്ലേ നമ്മുടെ കുടുംബത്തിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെ കയറി വരാൻ പോകുന്ന യഥാർത്ഥ മരുമകള്. ഉറപ്പായിട്ടും നിനക്ക് മീൻ വറുത്തതും പൊരിച്ചതൊക്കെ ആയിട്ട് ആൻറ്റി നല്ലൊരു സദ്യ തന്നെ ഏർപ്പാടാക്കാം. ഏയ്, സദ്യയുടെ ആവശ്യമൊന്നുമില്ല ആൻറ്റി. ആവശ്യമുണ്ട് മോളെ. എന്തായാലും എനിക്ക് ഇപ്പോഴാ സമാധാനം കിട്ടിയെന്ന് പറയാണ്. അപ്പോൾ ശരി ആൻറ്റി, ഉച്ചയ്ക്ക് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയ അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ഈ സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഹേമയും അതുപോലെ തന്നെ അരവിന്ദും പുറത്തേക്ക് വരികയാണ്. ആ ടൈമിലാണ് ചാരുവും ആകാശും ഇതേ വഴിയിലൂടെ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്നത്. നോക്കുമ്പോൾ എന്താണ്, മൂന്ന് പേരും കൂടെ എന്തോ സംസാരിക്കുന്നതും പ്ലാൻ ചെയ്ത് ഇറങ്ങി വരുന്നതും എല്ലാം ആകാശും ചാരുവും കാണുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഹേമ പറയുകയാണ്, എന്തായാലും അവള് നമ്മുടെ വീട്ടിൽ വരുന്നത് എന്തിനാന്നുള്ളത് നിനക്കറിയോ? എന്തിനാ? ഭക്ഷണം കഴിക്കാൻ. ഛേ, നീ ഇത്ര മണ്ടനായി പോയല്ലോ. അവളെ സാധാരണക്കാരിയല്ല, നല്ല തണ്ടുകാരിയാ. അവള് വരുന്നത് ഭക്ഷണം കഴിക്കാനായിട്ടല്ല, ആകാശിനെ വീട്ടിൽ വെച്ച് ടോർച്ചർ ചെയ്യാനായിട്ടാണ്. രണ്ടും സമാധാനത്തോടു കൂടി ഇരുന്ന് പഞ്ചാരടിക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കും ലീവ് എടുത്തിരിക്കുന്നത്. എന്തായാലും ഇവള് വന്നാൽ രണ്ടിൻ്റെ സമാധാനം കെടുന്നത് നമുക്ക് നേരി കാണാടാ. എന്തായാലും ഉച്ചയോടുകൂടി രണ്ടിൻ്റെ സമാധാനം കെടുന്നത് നമുക്ക് കാണാമെന്ന് പറയുകയാണ്. അങ്ങനെ അവരങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് ചാരുവിനോട് ആകാശ് പറയുകയാണ്, എന്താ ചാരു ഇവിടെ നടക്കുന്നത്? ശ്രേയയുടെ വീട്ടിൽ നിന്ന് അരവിന്ദേട്ടനും അമ്മ ഇറങ്ങി വരുന്നുണ്ട്. എന്തായാലും മൂന്നും കൂടെ ചേർന്ന് എന്തോ വൃത്തികെട്ട പ്ലാൻ ഉണ്ടാക്കുന്നുണ്ട്. മൂന്നും നല്ല ആൾക്കാരൊന്നും അല്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കണം. നമുക്ക് നേരെ ചെന്ന് അച്ഛനോട് പറഞ്ഞാലോ എന്ന് ആകാശ് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, എന്തായാലും നമുക്ക് നോക്കാം അക്കുച്ചേട്ടാ, ഇപ്പോഴേ ചെന്നും മാമനോട് പറയണ്ട. നമ്മൾ മൂന്നും കൂടെ എന്താ പ്ലാൻ ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാമനോട് സംസാരിക്കാമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ മാമനാണെങ്കിൽ എല്ലാവരെയും ഹാളിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അല്ല, എന്താ അച്ഛാ ഹാളിലേക്ക് എല്ലാവരും വിളിച്ചു വരുത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇപ്പം പറയാം മോളെ, ചാരു എന്തേന്ന് ചോദിക്കുകയാണ് ആകാശിനോട്. അപ്പോൾ ആകാശ് പറയുകയാണ്, അവൾ റെഡിയായിട്ട് ഇറങ്ങി വരും എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ഹേമ ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ പെങ്ങളുടെ മോളോട് നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ ഞങ്ങളെയൊക്കെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്തിനാണ്? മാമനും മോൾക്കും കൂടെ സംസാരിച്ചാൽ പോരേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ബാലൻ മാഷ് പറയുകയാണ്, പക്ഷേ ഇപ്പോൾ സംസാരിക്കാനായിട്ടുള്ളത് എല്ലാവരോടും കൂടിയാണ്, അവളോട് മാത്രമല്ല. ഇതിപ്പോൾ ആകാശിൻ്റെയും ചാരുവിൻ്റെയും ആദ്യത്തെ ദീപാവലിയാണ്. ആദ്യത്തെ ദീപാവലിക്ക് പെൺകുട്ടികളുടെ വീട്ടിൽ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു ചടങ്ങുണ്ട്. പക്ഷേ ചാരുവിൻ്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു ചടങ്ങ് അത് നടത്താൻ പറ്റില്ലല്ലോ. അവൾ ജനിച്ച വീടും ഇപ്പോൾ ജീവിക്കുന്ന വീടും എല്ലാം ഇത് തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടു പേർക്കും വേണ്ടിയിട്ട് വലിയ രീതിയിൽ ദീപാവലി ആഘോഷിക്കാനായിട്ട് വിചാരിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്.
ഇത് കേട്ടതും അച്ഛനൊക്കെ ഒരുപാട് സന്തോഷാവാട്ടോ. ആ സമയത്ത് ഹേമ പറയാണ്, അയ്യോ വലിയ കാര്യമായിപ്പോയി, അങ്ങനെ തന്നെയല്ലേ ആഘോഷിക്കാൻ പറ്റുള്ളൂ. അതെ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത വീട്ടിൽ നിന്ന് പെണ്ണിനെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയാ. എൻ്റെ മോൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അമ്മേ എൻ്റെ അവസ്ഥയ്ക്ക് എന്താ കുഴപ്പം? എനിക്കൊരു കുഴപ്പമില്ല, ഞാനിവിടെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നത്. പിന്നെ അത് നീ ഭാഗ്യം കൊണ്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോടാ? എല്ലാവരും ആദ്യത്തെ ദീപാവലിക്ക് ഭാര്യയുടെ വീട്ടിലേക്ക് വിരുന്നിന് പോകും. ഭാര്യയുടെ വീട്ടുകാരെ കൈ നിറച്ച് സ്വർണമോ ബ്രേസ്ലെറ്റോ എന്തെങ്കിലുമൊക്കെ തന്നിട്ടാ ചെക്കനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരിക. നിനക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് ഏതെങ്കിലും ഒരു കടയിൽ ചെന്ന് മോതിരമോ ബ്രേസ്ലെറ്റോ ഒക്കെ മേടിച്ചിട്ട് എൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടിയതാന്ന് വീമ്പടക്കാനല്ലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞതാ ആ ഗതി കെട്ടവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുപോകരുതെന്ന്. എന്നിട്ട് നിന്റെ അച്ഛൻ കേട്ടോ, അരവിന്ദ് എൻ്റെ വാക്ക് കേട്ടതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു എന്ന് പറയുകയാണ്. ആ അമ്മേ, അമ്മ പറഞ്ഞത് കാരണം ഞാൻ അവളെ താലി കെട്ടിയില്ല. ഈ ആകാശിനൊക്കെ ഏതെങ്കിലും ഒരു പെണ്ണ് തന്നെ മതി. പെണ്ണിനെ കണ്ടാ ഉടനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് പല്ലിളിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടും. അങ്ങനെയാണല്ലോ ആ ചാരു ഈ വീട്ടിൽ വന്ന് കയറിയത്. ഇവന് നാണമുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഇവൻ സത്യം പറഞ്ഞ ഒരു പെൺകോന്തനായിപ്പോയി. അതേടാ, എൻ്റെ മോൻ ആകാശ് ഒരു പെൺകോന്തനായി പോകുമെന്ന് അമ്മ വിചാരിച്ചില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമ പറയുകയാണ്, ഒരക്ഷരം നീ ഇനി സംസാരിക്കാൻ നിൽക്കരുത്. എൻ്റെ മോൾക്ക്, അതായത് എൻ്റെ ചാരുവിന് വീട്ടിലേക്ക് പോകാനുള്ള അവസരമില്ല, ഞാൻ സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മോൻ്റെയും മോളുടെയും ആദ്യത്തെ ദീപാവലി ഇവിടെ എല്ലാവിധ സൗകര്യത്തോടു കൂടി ഞങ്ങൾ ആഘോഷിക്കും. നീ അത് കണ്ടാൽ മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, ആ കാണാനായിട്ടല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയത്താണെങ്കിൽ അരവിന്ദ് പറയുകയാണ്, വാദ്യാരെ അധികം ഷോ ഇറക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആകാശ് പറയുകയാണ്, എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛനും അമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ പറഞ്ഞു തീർത്തോളും, അതിൻ്റെ ഇടയിലേക്ക് നീ കയറി വരണ്ട. അച്ഛനെ നീ എന്തെങ്കിലും പറഞ്ഞ എൻ്റെ സ്വഭാവം മാറും, നിന്റെ സ്വഭാവം എന്ത് മാറുമെന്ന്, പോടാ പെൺകോന്ത എന്ന് പറയാട്ടോ. ഈ സമയത്ത് ഗോവിന്ദൻ പറയുകയാണ്, എന്തായാലും നമുക്ക് ബാല ചാരുവിൻ്റെ അച്ഛനെ വിളിച്ചിട്ട് ആദ്യത്തെ ദീപാവലി അവർ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാം. ഒരു നാട്ടു നടപ്പാണല്ലോ അത്. അവർ കൂട്ടിക്കൊണ്ട് പോകുന്നെങ്കിൽ ഇവരവിടെ ആഘോഷിക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കാന്ന് പറയുകയാണ്. എന്തായാലും ഗോവിന്ദൻ പറഞ്ഞത് കേട്ടുകൊണ്ട് നേരെ അരവിന്ദ് എന്ത് ചെയ്യാണ്, നിങ്ങൾ ആരും വിളിക്കണ്ട മാമനെ, ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് ചാരുവിൻ്റെ അച്ഛനെ വിളിക്കുകയാണ്. ആ മരുമോനെ, നീ എന്താ എന്നെ വിളിച്ചത്? എന്താണെന്നോ, നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ മോളുടെയും മരുമോൻ്റെയും ആദ്യത്തെ ദീപാവലിയല്ലേ, അത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവരെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഈ സമയം കൊണ്ട് ചാരു താഴേക്ക് ഇറങ്ങി വരികയാണ്.
അപ്പോഴേക്കും ചാരുവിൻ്റെ അച്ഛൻ പറയാണ്, ഛേ, ആ എൻ്റെ മോളോ, എന്നെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തി അവൾ എൻ്റെ മോളല്ല. പിന്നെ അവളുടെ ആഘോഷങ്ങൾ അത് ആഘോഷിച്ചാലെന്ത് ഇല്ലെങ്കിലെന്ത്, എനിക്കങ്ങനെ ഒരു മോളില്ലാന്ന് ഞാനങ്ങ് വിധി എഴുതിയിട്ടുണ്ട്. പിന്നെ അവളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്മാനം അവളുടെ ഭർത്താവ് ആകാശാണ്. ലോകത്തിൽ വെച്ചിട്ട് അക്കുച്ചേട്ടനേക്കാളും നല്ല ഭർത്താവില്ല എന്നല്ലേ അവൾ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരുത്തി അവിടെ തന്നെ നിൽക്കട്ടെ, ഞാൻ രണ്ടിനെയും എൻ്റെ വീടിൻ്റെ പടി ചവിട്ടാൻ പോലും അനുവദിക്കില്ല, അത് നീ ഓർത്തോന്ന് പറയാണ്. ഇത് കേട്ടതും അരവിന്ദ് പറയാണ്, അയ്യോ മാമ അങ്ങനെയൊക്കെ പറയല്ലേ, നിങ്ങൾക്ക് നിങ്ങളുടെ മൂത്ത മകളല്ലേ അവള്, അവളോട് ഇത്തിരി സ്നേഹമൊക്കെ ഇല്ലേ, അവളോട് സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാ അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നത്. എന്നിട്ട് അവളെന്താ പറഞ്ഞത്, ഞാൻ വരില്ല എന്ന്. അങ്ങനെയുള്ളവളെയൊക്കെ ഞാൻ എന്തിനാ കൂട്ടിക്കൊണ്ടുവരുന്നത്, എനിക്ക് അങ്ങനൊരു മോളില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു ഓക്ഷാകുലനാവാണ്. ഈ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് ചാരുവിന് വിഷമം വരിക കേട്ടോ. അപ്പം മാമൻ പറയാണ്, അതേടാ നിനക്ക് അങ്ങനത്തെ ഒരു മോളില്ല, നിന്റെ വീട്ടിലേക്ക് എൻ്റെ മോളെ മരുമോളെയും മോനെ അയക്കുന്നുമില്ല, വെച്ചിട്ട് പോടാ ഫോൺ. അത് ശരി, വാദ്യാർ ഇതൊക്കെ കേൾക്കണ്ടായിരുന്നോ, എന്തായാലും മരുമോനെ നമുക്ക് വൈകുന്നേരം കൂടണം എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. ഈ സമയത്ത് ഹേമ പറയുകയാണ്, ഹാ കണ്ടില്ലേ അവളുടെ കുടുംബത്തിൻ്റെ ഗുണം, സ്വന്തം അച്ഛന് പോലും വേണ്ട ഇവളെ, എന്നിട്ട് നിങ്ങൾ തലയിൽ വെച്ച് കൊണ്ടാടുകയാണ്. ആദ്യത്തെ ദീപാവലി പോയിട്ട് അയാൾക്ക് ഇവളെ കാണാൻ പോലും താല്പര്യമില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് മാമനും ഹേമയും തമ്മിൽ വിഷയങ്ങളുണ്ടാവുകയാണ്. എന്തായാലും ചാരു അതിൽ ഇടപെടുകയാണ്. മാമ വേണ്ട മാമ, എൻ്റെ പേരിൽ നിങ്ങൾ രണ്ടുപേരും തർക്കിക്കണ്ട, ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് പറയുകയാണ്, ഇന്നൊരു ദിവസം സമാധാനമായിട്ട് വീട്ടിലിരിക്കാന്നാ ഞാൻ വിചാരിച്ചത്, പക്ഷെ ഞാനിവിടെ ഇരിക്കുന്നത് ആർക്കും ഇഷ്ടമല്ലെന്നാണ് തോന്നുന്നത്, അതുകൊണ്ട് ഞാൻ ഓഫീസിലേക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അപ്പം തന്നെ ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡിയാവാണ് കേട്ടോ. ചാരു ആകാശിൻ്റെ പിന്നാലെ പോവാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗങ്ങളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കാണാം, അതുവരെ ടാറ്റാ.